സുഹൃത്തുക്കളെ, എൻ്റെ പേര് സിറാജ്. പിന്നെ ഞാനൊരു ബസ്സിലെ സ്റ്റാഫാണ്, ബസ്സിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്. ഇപ്പോൾ ഈ ബസ്സിനെ കുറിച്ച് പറയുമ്പോൾ ബസ് ഓരോ പത്രക്കാരും ഓരോ രാഷ്ട്രീയ പാർട്ടികളും മത്സരയോട്ടം, ബസ് അങ്ങനെ പോകുന്നു, ബസ് ഇങ്ങനെ പോകുന്നു, ഓരോ ആക്സിഡന്റുകൾ സംഭവിക്കുന്നു. ഈ ആക്സിഡന്റും ഈ ബസ് അങ്ങനെ പോകുന്നു, ബസ് ഇങ്ങനെ പോകുന്നു ഈ പറയുന്ന പത്രക്കാരും ഈ മറ്റുള്ളവരും ഇതിന്റെ ബാക്കിൽ എന്താണെന്ന് ശ്രദ്ധിക്കണം. ഈ റോട്ടുമ്മല് ഒരു ബസ് ഇപ്പോ കോഴിക്കോട് നിന്ന് കണ്ണൂർ പോകണം, ഇനിയിപ്പോ കുറ്റ്യാടിക്ക് പോകണം. അപ്പൊ കുറ്റ്യാടി പേരാമ്പ്ര സ്ഥലത്ത് ആക്സിഡന്റ് നടന്ന ഒരു ജവാദ് ഒരു പയ്യൻ മരണപ്പെട്ടു. ഈ ബസ് മരണപ്പാച്ചിലാണെന്ന് ഈ പറയുന്ന പത്രക്കാരായിക്കോട്ടെ, ഏതൊരു പാർട്ടിയുടെ ആൾക്കാരായിക്കോട്ടെ, ഈ ഉദ്യോഗസ്ഥന്മാരായിക്കോട്ടെ, ഈ ബസ് ഇങ്ങനെ പാഞ്ഞു പോവാനുള്ള കാരണം എന്താണെന്ന് അതിന്റെ പുറകിൽ എന്തോന്ന് അന്വേഷിക്കണം. അതായത് ഒരു ബസ് ഇപ്പൊ കോഴിക്കോട് സ്റ്റാൻഡിൽ നിന്ന് കുറ്റ്യാടിക്ക് പോവാണ്. ആ കോഴിക്കോട് നിന്ന് കുറ്റ്യാടി എത്താനുള്ള ആ റോട്ടുമ്മൽ എല്ലാ സ്ഥലത്തുള്ള ബ്ലോക്ക് എല്ലാം തരണം ചെയ്തിട്ടാണ് ഈ ബസ് അങ്ങോട്ട് പോണത്. ഈ ബസ് പോകുമ്പോൾ ഈ റോട്ടിൽ അനധികൃതമായിട്ട് പാർക്ക് ചെയ്യണ വണ്ടികൾ ഇഷ്ടം പോലെ ഉണ്ടാവും. ഈ കാറിന്റെ ബാക്കിൽ നിന്ന് ഓണടിച്ചാൽ ഓല് ചീത്ത പറയാ. പിന്നെ ആ ഓണടിച്ചോ എന്ന പേരിൽ ഓല് ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് ഓല് സൈഡ് തരാതെ സെന്ററിൽ കൂടെ വണ്ടി ഓടിച്ച് അങ്ങനെ പോവാ. പിന്നെ മന്ത്രി ഗണേഷ് കുമാർ സാർ പറഞ്ഞു, എല്ലാ ബസ്സിലെ ജീവനക്കാർക്കും PCC എന്ന് പറഞ്ഞൊരു സംഗതി, പോലീസ് ക്ലിയർ സർട്ടിഫിക്കറ്റ് വേണമെന്ന് പറഞ്ഞൊരു നിയമം കൊണ്ടുവരണമായിരുന്നു. ഈ അന്യ സംസ്ഥാന തൊഴിലാളികൾ ഇവിടെ വന്ന് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഈ പറഞ്ഞ മന്ത്രി ഗണേഷ് കുമാർ സാറ് ഗതാഗത വകുപ്പാണ്, അത് ഓക്കെ ഞാൻ പറയുന്നത്, അതെല്ലാം പറയുന്നത്. ഈ അന്യ സംസ്ഥാന തൊഴിലാളികൾ വന്നിട്ട് ഇവിടെ ഒരുപാട് അറാമ്പറപ്പുകൾ കാട്ടിക്കൂട്ടുണ്ട്. എന്തെല്ലാം അറാമ്പറപ്പുകളാണ് ഓല് കാട്ടിക്കൂട്ടുന്നത്. ഇപ്പൊ പെരുമ്പാവൂർ എന്ന സ്ഥലത്ത് പോയ ഓലെ സ്ഥലമാണ്, അവിടെ നമുക്കൊന്നും സ്ഥാനമില്ല. നമ്മൾ കേരളത്തിലുള്ള സ്ഥലമാണ് പെരുമ്പാവൂർ എന്നത്. അവിടെ നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ സ്ഥാനമില്ല. ഫുള്ളും ഈ അന്യ സംസ്ഥാന തൊഴിലാളികൾ വന്നു കണ്ട് അവരെ ഒരു കുത്തകയായിട്ട് എടുത്തേക്കാണ്. അപ്പൊ അവർക്ക് ഇവിടെ വന്ന് ജോലി ചെയ്യേണ്ടതിന് അവർക്ക് PCC, അതായത് പോലീസ് ക്ലിയർ സർട്ടിഫിക്കറ്റ് ഉണ്ടോ എന്ന് ഏതൊരു ഈ മന്ത്രിയോ ഏതെങ്കിലും ഒരു മന്ത്രിമാരോ അല്ലെങ്കിൽ ഈ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ ആരെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടോ? ഇല്ല. അപ്പൊ ബസ്സിൽ ഇവിടെ ഈ കേരളത്തിൽ നമ്മളെ ഈ ജില്ല നമ്മളെ കേരളത്തിൽ ജോലി ചെയ്യേണ്ട ബസ്സിലെ പണിക്കാർക്ക് PCC വേണമെന്നുള്ള നിയമമാണ്. ഈ ബംഗാളികൾ അന്യ സംസ്ഥാന തൊഴിലാളികൾ അവിടെ ഓരോ നാട്ടിലുള്ള അറാമ്പറപ്പ് മുഴുവൻ കാട്ടിയിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. അവിടെ നിൽക്കാൻ കഴിയാഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. പിന്നെ ഓരോരോ പ്രശ്നങ്ങൾ ഈ ഏതൊരു ടൗണുകൾ ശ്രദ്ധിക്കണം, ഈ ആളുകൾ ശ്രദ്ധിക്കണം. ഇപ്പൊ ഒരുപാട് ആൾക്കാരുണ്ട്, ബസ് അങ്ങനെ പോകുന്നു, ബസ് അമിത വേഗത്തിൽ പോകുന്നു, ബസ് ഇടിച്ച് കൊല്ലുന്നു, ബസ്സിന്റെ വരവ് കണ്ടിട്ട് ഞങ്ങൾ പേടിക്കുന്നു. എന്തെല്ലാം എന്തെല്ലാം കാരണങ്ങൾ പറഞ്ഞിട്ട് ഈ ബസ്സിലെ പണിക്കാരെ നിങ്ങൾ തല്ലണു കൊല്ലണു, എന്താണ് അതിന്റെ കാരണം എന്താണ്? അപ്പോ ഇതൊക്കെ ഇതിന് പുറകിൽ വരുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കുക. അതൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. ഈ ബസ്സിലെ പണിക്കാരെ മാത്രം കുറ്റം പറയും. ഒരു ബസ്സിലെ ഡ്രൈവറോ അല്ലെങ്കിൽ ബസ്സിലെ പണിക്കാരോ രാവിലെ ഒരു ജോലിക്ക് ആ ബസ്സിക്ക് വരുമ്പോഴേ ഓൽക്ക് ഓലെ കുടുംബം നോക്കണം, അതിനുള്ള രീതിയിലാണ് വരുന്നത്. അല്ലാതെ ഒരാളൊന്ന് ഇടിച്ച് കൊല്ലണം, ഒരാളെ കൊല്ലണം പറഞ്ഞിട്ട് ഒരു ബസ്സിലെ പണിക്കാരനും വരുന്നില്ല. ഞാൻ ബസ്സിലെ പണിക്കേണ്ട ആളാണ്. നമ്മൾ ആരാ ചിന്തയിൽ വരുന്നില്ല. നമ്മൾ രാവിലെ നമ്മളൊരു ഏർപ്പാട് വെച്ചിട്ട് ചിലപ്പോൾ 6 മണിക്ക്, ചിലപ്പോൾ 5:30-ക്ക് സ്റ്റാർട്ടിങ്ങുള്ള വണ്ടി കയറും. 4, 4:30-ക്ക് നീച്ച് നമ്മൾ വീട്ടിൽ നമ്മൾ ഇറങ്ങി പോകണം. 8 മണി 8:30-ക്ക് ആൾട്ടായി വീട്ടിലേക്ക് എത്തുമ്പോൾ 10 മണി. കുട്ടികൾ മക്കളൊന്നും കാണുന്നില്ല, കിടന്നുറങ്ങണം. രാവിലെ അതേമാതിരി 4, 4:30-ക്ക് നീച്ച് പോരുന്നു. അപ്പൊ അതൊക്കെ ഇതിന് പുറകിലുള്ളതൊക്കെ ഒന്ന് മനസ്സിലാക്കി. ഈ പ്രൈവറ്റ് ബസ്സിന് മാത്രം നിങ്ങൾ കുറ്റം മതി. KSRTC തട്ടുള്ളില്ലേ, ആളുകൾ മരിക്കുള്ളില്ലേ? ഈ അപ്പൊ നിങ്ങളെന്താ ഈ പറഞ്ഞ ഈ മന്ത്രിയും ഈ ഉദ്യോഗസ്ഥന്മാരെന്താ നിങ്ങളെന്താ ഈ KSRTCനെതിരായിട്ട് പോകാത്ത? ഈ നാട്ടുകാരെന്താ KSRTC ഈ തച്ച് പൊളിക്കാത്ത എന്താ? പണ്ട് തിരൂർക്കാട് KSRTC തട്ടിക്കാട് 2 പെൺകുട്ടികൾ മരിച്ചു. ആ ബസ് ഒന്ന് ഗ്ലാസ് തച്ച് പൊളിക്കാനോ ആ ഡ്രൈവറെ തല്ലാനോ ആരെങ്കിലും മുന്നിക്കുണ്ടോ? ഇല്ല. അപ്പൊ ഈ പ്രൈവറ്റ് ബസ് എന്താണ്, അതിന് മാത്രമുള്ള ആൾക്കാരെ വെച്ചിട്ട് നിങ്ങൾ അതിന് കുത്തകായിട്ട് നിൽക്കുകയാണ്. ഈ ഓരോ ജനങ്ങളും ഈ പ്രൈവറ്റ് ബസ്സിന്റെ ഇതിക്ക് ആ ബസ്സേരെ തല്ലാനും ഇതിനൊക്കെ വരുന്നതിന് കാരണം എന്താ വെച്ചാൽ വിദ്യാർത്ഥികളെ കയറ്റണില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രശ്നം ഉണ്ടാക്കും. ബസ്സിന് മുന്നിലേക്ക് നിൽക്കുക, ബസ് തടുക്കുക എന്നൊക്കെ. അപ്പൊ ഞാൻ ഒരു ബസ്സിൽ പഠിക്കണം. അപ്പൊ നമ്മൾ ആ ബസ് ഇപ്പോ മഞ്ചേരിന്ന് തിരൂർക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ പരപ്പനങ്ങാടി രണ്ട് റൂട്ടിൽ നമ്മൾ ബസ് പഠിക്കേണ്ട ആളാണ്. ഈ മഞ്ചേരിന്ന് ആ ബസ് പോരുമ്പോൾ Manjeri girls boys, Mundupparamba college, Malappuram saint Thomas ആ school, Kottappadi girls, Edayappalam, Vengara Ettankallingal boys, സിനിമാളുടെ അവിടെ എട്ടാങ്കല്ല് ബോയ്സ് കഴിഞ്ഞാൽ പിന്നെ വേങ്ങര സ്റ്റാൻഡില്, ഇതെല്ലാം ഈ ബസ്സിലെ പണിക്കാർ കുത്തി നിറച്ച് കൊണ്ടുപോകണം. എന്തുകൊണ്ട് നമ്മളെല്ലാവരും നികുതി കൊടുക്കണം? നമ്മളെ ബസ്സാണല്ലോ KSRTC. മന്ത്രി ഗണേഷ് കുമാർ പറയുന്ന, മന്ത്രി പറയുന്ന KSRTC bus നമ്മളെ ബസ്സാണല്ലോ. നമ്മളെല്ലാവരും നികുതി പൈസ കൊടുക്കേണ്ട നമ്മളെ ബസ്സാണ്, നമ്മൾ ജനങ്ങളെ ബസ്സാണ്. ഈ ജനങ്ങളെ ബസ്സിൽ KSRTC ബസ്സിൽ എന്തുകൊണ്ട് വിദ്യാർത്ഥികളെ കയറ്റുന്നില്ല? പ്രൈവറ്റ് ബസ് കയറ്റി കൊണ്ടുപോകണ മാതിരി തൂക്കി പിടിച്ച് ഡോറടക്കാതെയും കണ്ടക്ടർ പുറത്തും അങ്ങനെ കയറ്റി എന്തുകൊണ്ട് KSRTC കുട്ടികളെ കയറ്റി പോണില്ല? അതാണ് നമ്മളോട് ചോദിക്കേണ്ടത്. ഓല് ഈ ഇതിന് ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ പറയല്ലോ, കുട്ടികളെ കയറ്റിയില്ല ബസ്സിനെ നേരിക്കൊക്കെ പരാതിയും ഇതൊക്കെ വരുമ്പോൾ കേസൊക്കെ കാര്യങ്ങളൊക്കെ കൊടുക്കണ്ടല്ലോ. എന്തുകൊണ്ട് KSRTC, അതായത് ജനങ്ങളെ ബസ്സിൽ എന്തുകൊണ്ട് ഈ പ്രൈവറ്റ് ബസ്സിൽ കൊണ്ടുപോകേണ്ട മാതിരി എന്താ KSRTCയിൽ കയറ്റി പോവാത്തത്? ഓല് കയറ്റൂല. ഓല് അതിന്റെ കാരണം എന്താ? അതിനെന്താ ഓല് ഒരു റീസൺ ഓല് പറയണില്ലല്ലോ. അപ്പൊ അതൊക്കെ എനിക്ക് പറയാനുള്ളത്. ബസ്സിന് മുന്നിലേക്ക് നിൽക്കുക, ബസ് തടുക്കുക. ഒരു ബസ്സിക്ക് കയറ്റണ കുട്ടികളെ കണക്ക് പറയണം. 10ഉം 15ഉം ഫ്രണ്ടിൽ കയറും, അതേമാതിരി തന്നെ ബാക്കിലും കയറും. അപ്പൊ അതിനെക്കാട്ടി നില ബസ്സിന്റെ പേര് മാറ്റിയാണ് വല്ല PKMSോ വേറെ എന്തെങ്കിലും ഇട്ടാ പോരെ, സ്കൂളിന്റെ പേരിട്ടാ പോരെ. അതല്ലേ ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പൊ KSRTCയിൽ എന്തുകൊണ്ട് കുട്ടികളെ കയറ്റണില്ല? അതിനൊരു തീരുമാനം ഈ മന്ത്രി ഗണേഷ് കുമാർ കാണും. പിന്നെ ഇപ്പോ രാഷ്ട്രീയ പാർട്ടിക്കാരായിക്കോട്ടെ, ഏതൊരു പാർട്ടി ആയിക്കോട്ടെ, രാഷ്ട്രീയ പാർട്ടി ആയിക്കോട്ടെ, ഉദ്യോഗസ്ഥന്മാരായിക്കോട്ടെ, ഏതൊരാൾക്കാരോ അല്ലെങ്കിൽ ജനങ്ങളായിക്കോട്ടെ, ഈ എല്ലാവരും കണ്ടതിനെ പോലെ പറയുന്നുണ്ടല്ലോ, ഈ ബസ്സിലെ ഡ്രൈവറും ബസ്സിലെ കണ്ടക്ടറും ബസ്സിലെ ജീവനക്കാരും മുഴുവൻ കഞ്ചാവാണ്, MDM ആണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞെടുക്കേണ്ട ആൾക്കാരുണ്ടല്ലോ. രാഷ്ട്രീയ പാർട്ടിക്കാരായിക്കോട്ടെ, ജനങ്ങളായിക്കോട്ടെ, ആരായിക്കോട്ടെ, ഈ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആൾക്കാരെന്ത് MDM പിടിച്ചിട്ടില്ലേ, കഞ്ചാവ് പിടിക്കണില്ലേ? അപ്പൊ അതിനൊന്നും ഒരു ഇതില്ല. ഈ ബസ്സിൽ ഇല്ലാത്ത എന്തെങ്കിലുമാണ് പറയുന്നത്. അതായത് ബസ്സിലെ പണിക്കാർ അങ്ങനെയാണ്, ബസ്സിൽ കഞ്ചാവാണ്, ബസ്സിൽ MDM ആണ്, ബസ്സിൽ അതാണ് ഇതാണ്, ഓരോ സംഗതികൾ പറയാം. ആരപ്പ ഇതിൽ മുന്തിയതുള്ളത്? ഈ രാഷ്ട്രീയ പാർട്ടിക്ക് കൂടെ ഇനിയിപ്പോ ലീഗ് ആയിക്കോട്ടെ, DYFI ആയിക്കോട്ടെ, ഏതൊരു പാർട്ടി ആയിക്കോട്ടെ, ആ പാർട്ടിയിലുള്ള അതിലുള്ള അംഗങ്ങളിൽ നിന്ന് കഞ്ചാവ് MDMA പിടിക്കണില്ലേ? അതിനൊന്നും ആരും പ്രതികരിക്കാനും ഒന്നിനും ആരുമില്ലല്ലോ. ബസ്സിലെ പണിക്കാരെ നേരിക്ക് കുതിര കയറാനായിട്ട് കുറച്ച് ആൾക്കാർ. അത് അപ്പൊ എന്താ, അത് ഈ ബസ്സിലെ പണിക്കാരും മനുഷ്യന്മാരാണ്. പ്രൈവറ്റ് ബസ്സിൽ പണിയെടുക്കൊണ്ട് വെച്ചിട്ട് ഓല് തീവ്രവാദികളൊന്നല്ല, ഓലും നമ്മളെ മാതിരി മനുഷ്യന്മാരാണ്. ഓൽക്കും ജീവിക്കണ്ടേ? ഓല് അതൊരു ഓല ഒരു തൊഴിലാണ് അത്. ഓലെ ജോലിയാണ് അത്. ഈ ടൈമും കാര്യങ്ങളും കൊടുക്കണ്ടാരാ? ഈ ബന്ധപ്പെട്ട ഓഫീസർമാരല്ലേ? ഇനി ടൈമിൽ ഇത്ര ടൈമുണ്ട്, 5 മിനിറ്റ് 5 മിനിറ്റിനാണ് മമ്മൂട്ടി മറ്റേ ഇതിൽ പറഞ്ഞ മാതിരി 5 മിനിറ്റ് 5 മിനിറ്റിനാണ് ബസ്സാള് അങ്ങോട്ടും ഇങ്ങോട്ടും പോവാനുള്ളത്. അപ്പൊ ആ ബസ് മുന്നിക്ക് പോവണ്ട വെച്ചിട്ട് അതിനനുസരിച്ച് പോയി ടൈം കൊടുക്കണ്ടാരാ? ഇതിന് ബന്ധപ്പെട്ട ആൾക്കാരല്ലേ? ഇതിപ്പോ കുറ്റ്യാടി പേരാമ്പ്രയിലെ ഒരു വേറൊരു വണ്ടിക്ക് തട്ടിയാണ് ആ ബസ്സിന്റെ അടിക്ക് വന്നതാണ് ആ ചെക്കൻ. ആ ചെക്കൻ അങ്ങനെ ബസ് മേത്തുകൂടെ കയറി മരിച്ചു. ഇത് ഈ ബസ്സിന് ടൈമും കാര്യങ്ങളും കൊടുക്കേണ്ട ഇതിന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും കാര്യങ്ങളാണ്. പിന്നെ പോലെ പറഞ്ഞ മാതിരി ബസ്സിലെല്ലാം 60 സ്പീഡ് ആയിക്കോട്ടെ, എല്ലാ ബസ്സിനും 60 സ്പീഡിലായിക്കോട്ടെ, എല്ലാ ബസ്സും അങ്ങനെ ഓടിക്കോട്ടെ. അപ്പൊ ഇത് അതിന് ബന്ധപ്പെട്ട ഒരാൾ പറഞ്ഞല്ലോ, അപ്പൊ അതേമാതിരി എനിക്കും പറയാനുള്ളത് 60 സ്പീഡ് ആക്കിക്കോട്ടെ. ആരും ഓഫീസിലും കാര്യങ്ങളും എവിടേക്ക് എത്തണ്ട, കുട്ടികളുടെ ടൈമിന് എത്തൂല, സ്കൂൾക്ക് ടൈമിങ്ങിന് എത്തൂല, ഓഫീസിലേക്ക് കാര്യത്തിന് എത്തൂല, ഒന്നും എത്തൂല. എന്തുകൊണ്ട് ഈ ഓഫീസിലും അവിടെയും വഴി ജോലി ചെയ്യേണ്ട ആൾക്കാർ എന്താ KSRTC കയറാതെ എന്താ ഈ പ്രൈവറ്റ് ബസ്സിൽ കയറാനുള്ള കാരണം എന്താ? ഓൽക്കറിയാം ഇനി ടൈമിന് ആ ബസ് അവിടെ എങ്ങനെയെങ്കിലും ആയിട്ട് എത്തിച്ചു എന്ന്. KSRTC ബസ്സിൽ ഒരു ടയർ പഞ്ചറായി അവിടെ സൈഡാക്കിയിടും, ബില്ലിംഗ് കയർ പൊട്ടി അവിടെ സൈഡാക്കിയിടും, ആക്സിഡന്റ് എടുത്ത് പൊട്ടി അവിടെ സൈഡാക്കിയിടും. പ്രൈവറ്റ് ബസ് അങ്ങനല്ല, ടയറൊന്ന് പഞ്ചറായി 5 മിനിറ്റ് കൊണ്ട് ടയറും മാറ്റിക്കൊണ്ട് എത്തിക്കേണ്ടി കൊടുത്ത ആ സമയത്തിന് എത്തിക്കും. അപ്പോഴും ജനങ്ങൾ ഇന്ന് എന്നാ എല്ലാ കുറ്റങ്ങളും ഈ ജനങ്ങൾ പറയുന്ന ഈ ജനങ്ങൾ മുഴുവൻ യാത്ര ചെയ്യേണ്ടി പ്രൈവറ്റ് ബസ്സിലേക്കാണ്. അപ്പോ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പ്രൈവറ്റ് ബസ് വലിയ കുറ്റക്കാരെ, അതിലെ പണിക്കാരെല്ലാവരും വലിയ കുറ്റക്കാര്. ഇത്ര എനിക്ക് പറയാനുള്ളൂ. ഓക്കെ.